ഈ വാരല് കാരണാണ് ഇമ്മച്ചി അന്ന് ബാബർ ഷാക്കൊക്കെ പിന്നെയും പറഞ്ഞ.
ബാബാക്കുവാ.
വലിയത് നോക്കിയെടുത്ത മട്ടി പള്ള പള്ള ചുട്ട.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ കുറച്ച് ദിവസമായിക്കണു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അടുക്കളയിൽ പ്രത്യേകിച്ച് വെറൈറ്റി വിഭവങ്ങളൊന്നും ഉണ്ടാക്കണില്ല. ലേശം എന്തേലും പൊരിച്ച കടി ഉണ്ടാക്കും. അതും ഇടക്ക് പീടിയിൽ നിന്ന് കൊണ്ടുവരില്ല, അധികം പീടിയിൽ നിന്ന് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പൊരിച്ച കടിയൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആക്കി എടുക്കണം എന്നൊക്കെ കരുതിയത്. അപ്പോഴാണ് എനിക്ക് കൊളർക്കാതിരിക്കുമ്പോൾ ലോട്ടറി അടിച്ചത് കേട്ടോ. ഞാൻ ഇന്ന് പെരേക്ക് പോണ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ ഇമ്മാക്ക് സുഖമില്ല എന്ന് പറയുന്നിട്ട് വല്ലാത്തൊരു ഇടങ്ങറ്. ബാബുകാക്കുവാണെങ്കിൽ ഇക്കുറി നോമ്പിന് നമ്മൾ പോവൂല, നമുക്ക് ഇൻഷാ അള്ളാ പെരുന്നാൾക്ക് പോവാന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ വാശിയും കുറുമ്പും പിടിച്ചിട്ട് കാര്യമില്ല. ഇവിടെ പെരപ്പണി നടക്കുകയാണ്, നമുക്ക് നനക്കാൻ പോകണം. രാവിലെ ബാബുകാക്ക് മീനിന് പോണതല്ലേ. അപ്പോൾ രാവിലെ ഞാനും മോനൊക്കെ പോയിട്ടാണ് നനക്കൽ കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് നാസാക്കണത് ശരിയല്ലല്ലോ. പിന്നെ ബാബുകാക്കുന് നോൻപറക്കുമ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തീർക്കണമല്ലോ. അപ്പം ഞാൻ ചോറ് വെച്ചു. ബാബുകാക്കുന് പിന്നെ ചായയും കടിയും വേണമെന്നൊന്നുമില്ല, ചോറ് വെച്ചു. പിന്നെ ലേശം ഇന്നലത്തെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അത് അങ്ങോട്ട് ചൂടാക്കി. പിന്നെ ചിരങ്ങ ഞാൻ രാവിലെ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അത് ഇതാ ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ലേശം ഏലക്കായും പഞ്ചാരൊക്കെ കൂട്ടിങ്ങാണ്ട് ഇതാ നല്ലപോലെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മളത് കുപ്പിയിലാക്കി കൊണ്ടുപോകലേ നടക്കുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഇത് ലേശം ഇറച്ചിയും കിഴങ്ങും ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിക്ക് 2 മുട്ട ഇതാ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കട്ട്ലേറ്റിന്. അപ്പോൾ ഒന്നുമില്ല, അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് തോനെ തന്നെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഷോർട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കണില്ല കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ട് ഒക്കെ വേണം, വീതനൊക്കെ തുടച്ച് ഔത്തൊക്കെ ഒന്ന് തുടച്ചിട്ട് വേണം പോവാൻ. പോകുമ്പോൾ എങ്ങനെയായാലും പിറ്റന്നാ തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പണിക്കാർ 2 ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവും, അപ്പത്തിന് പോയി വരാലോ. അപ്പത്തിന് മോനിതാ കോളിഫ്ലവറും മൈദയൊക്കെ എടുത്തുങ്ങാണ്ട് കലക്കിയിട്ടുണ്ട്. പെരയൊക്കെ എവിടേക്കെങ്കിലും വിരുന്ന് പോവാന്ന് പറഞ്ഞാൽ മക്കൾ പിന്നെ എല്ലാ പണിക്കും കൂടും കേട്ടോ. അപ്പം മുട്ട തൊട്ട് ഇല്ലേനു കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇതിലിങ്ങനെ മുക്കിങ്ങാണ്ട് ഈ ബ്രെഡിന്റെ പൊടിയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് കൈ കൊണ്ടൊന്ന് അമർത്തിയിട്ടുങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിന്റെ വീഡിയോ ഇൻഷാ അള്ളാ ഇനിയും നോമ്പ് നീണ്ടു നീർന്ന് കിടക്കല്ലേ, നമുക്ക് എടുക്കണം എന്ന് കരുതുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോക്കൊക്കെ വളരെ വ്യൂസ് കുറവാണ്. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ നിങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അതേ കാരം. പറ്റുന്നില്ലോലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ചോറ് ഇതാ ഊറ്റി വെച്ചിട്ടുണ്ട്. നോമ്പ് അറക്കുമ്പത്തിനും പെൽച്ചക്കും. ഞാൻ അടുക്കളയിൽ കയറിക്കണ തന്നെ എപ്പോഴാ ചിട്ടാ 3:45 ആയിക്കണു. അങ്ങനെ ദാ ഞങ്ങളെല്ലാതും റെഡിയാക്കിയിട്ട് മാറ്റി ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷാലും മോനും ഞാനുമാണ് പോണത്.
ബാബുവാക്ക് ബസ് കയറ്റി തരാൻ പോരുന്നുണ്ട്, അല്ലാതെ പോരുന്നൊന്നുമില്ല കേട്ടോ. ഒടിഞ്ഞ് ഞങ്ങളെ കൊണ്ടാൻ വരുന്നെന്ന് നോമ്പറന്ന് ഇങ്ങോട്ട് പോരാലോ എന്ന് കരുതിയിട്ടാണ്. പോകുമ്പോൾ മക്കളൊക്കെ 2 ദിവസം 4 ദിവസമൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞ് പോവാണ്. അങ്ങനെ ദാ ഞങ്ങളിവിടെ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. വളാഞ്ചേരി എത്തിയപ്പോഴും ഞാൻ എൻ്റെ പെരേക്കൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല. ചെല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലണം, അല്ലെങ്കിൽ ഉമ്മാർക്കും ഉപ്പാർക്കൊക്കെ ഭയങ്കര ഇടങ്ങറായി. കാരണം പിന്നെ അഞ്ചത്തിനെ ഇപ്പടുത്തൊന്നും കാണൂല. ഓള് പോയാൽ പിന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വരലുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ ഞമ്മക്കതൊരു രസമല്ലേ. അങ്ങനെ ഞങ്ങൾക്കുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു ബസ് വന്നു. അപ്പോൾ അതിൽ തിരക്കാണ്, അതിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. സീറ്റിലെ ബസ് കയറാലോചിച്ചിട്ട്, കാരണം ഭയങ്കര ക്ഷീണം. എന്താ വെച്ചാൽ മണ്ടി പാഞ്ഞ് പണിയെടുത്തതല്ലേ, അപ്പോൾ തടിക്ക് ഭയങ്കര കോട്ടം പറ്റിയിരിക്കണു. പിന്നെ ഞാൻ ഉമ്മാക്ക് വിളിച്ചിരുന്നു കേട്ടോ രാവിലെ, എന്താ ചായക്ക് കടി എന്നൊക്കെ ചോദിച്ചു. അപ്പം ഉമ്മ പറഞ്ഞു മാളില്ലതല്ലേ, അപ്പം ലേശം പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇറച്ചിക്കറി ഉണ്ട്. അപ്പം പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ തന്നെ ചുടും. എൽച്ചക്കും എല്ലാവരും പത്തിരിയെല്ലാം തിന്ന്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾക്കുള്ള ജ്യൂസ് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ പൊരിച്ച കടി ലേശം അവിടെ ഉണ്ടാവും, പിന്നെ ലേശം നമ്മൾ കൊണ്ടുപോകണുണ്ടല്ലോ. അങ്ങനെ ഞങ്ങളിതാ അങ്ങാടിയിലെത്തിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷ കയറിയാൽ പെരൻ്റെ അമ്മരത്ത് പോയി അങ്ങോട്ട് ഇറങ്ങാം. ഇവിടുന്ന് പറഞ്ഞാൽ 30 ഉറുപ്പ്യ ഉള്ളല്ലോ, പെട്ടെന്ന് എത്തും ചെയ്യും. എന്നാലും ഞങ്ങൾ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു കാ മണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്തൊന്നും ഉമ്മാക്കൊന്നും അറിയില്ല കേട്ടോ ഞങ്ങൾ ചെല്ലുന്ന്. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ അവിടെ ദാ പെണ്ണിങ്ങനെ കളിച്ചിട്ടുണ്ട്, അഞ്ചത്തിലെ കുട്ടി, ബാക്കി എല്ലാവരും അടുക്കളയിലാണ്. ഇപ്പം ലേശം അടക്കിയും കുരുമുളകൊക്കെ ഇവിടെ ഇങ്ങനെ ഉണക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിക്കണു. ഉമ്മ ഒന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്ന സായിദാന്നൊക്കെ പറഞ്ഞു. വിളിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ നമ്മളെ പെരേക്ക് ചെല്ലാൻ, പിന്നെ ഉള്ളത് തിന്നെല്ലും കുടിച്ചില്ലെന്നല്ല കാര്യം. അങ്ങനെ ഓല് 5 സമൂസ വാങ്ങിയിട്ടുണ്ട്. ഞാൻ ലേശം കട്ട്ലേറ്റ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതാ ലേശം പൈനാപ്പിളിൻ്റെ ജ്യൂസ് ഉണ്ട്, ലേശം ഫ്രൂട്ട്സും ഉണ്ട്. അങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഓലൊക്കെ അങ്ങ് ചായ കുടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒപ്പം ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടക്കണ നേരത്തെ ചായ കുടിച്ചത്. അതും ഒരപ്പയ്ക്കാട്ടെ തിന്നൽ. ഈ കുറി എന്താന്നാ ഭയങ്കര ക്ഷീണിച്ചാലും പോരാ, ഭയങ്കര ക്ഷീണം. പിന്നെ ഇതൊന്നും കണ്ടാൽ പിന്നെ എനിക്ക് ക്ഷീണം ഉണ്ടാവില്ല കേട്ടോ. അമ്മ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങിച്ച് കൊണ്ടിച്ചതാണ് കേട്ടോ. കാരണം ആങ്ങളാർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇത് വാങ്ങി കൊണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ എത്ര മസാല തേച്ചിട്ടും പൂതി മാറില്ല മക്കളെ, എന്തൊരു ടേസ്റ്റാണ് വെച്ചിട്ടാ ഇത്. ഇതെങ്ങനെയായാലും ഞാൻ ചെന്നന്ന് കിട്ടിട്ടോ, പിറ്റേ ദിവസമൊന്നും കിട്ടിയിട്ടില്ല. അപ്പത്തിന് അത് പൂട്ടേണ്ടി വന്നു എന്നാ പറഞ്ഞത് കേട്ടോ. നല്ല മുളകും പൊടിയും എന്തോ ഒരു കാന്താരി മുളകാണ് തോന്നുന്നത്, ഇത് പള്ളറച്ചാണ് തിന്നു. പിന്നെ അങ്ങനെ നാത്തൂനൊക്കെ വന്നപ്പത്തിന് ഇത് കഴിഞ്ഞിന്ന് കേട്ടോ. പിന്നെ തയ്യാതെ ഇപ്പം ആങ്ങളതാ ഞമ്മളെ മൂച്ചിമെന്ന് 2-3 മാങ്ങ കറുത്തങ്ങാണ്ട് നുറുക്കി ഉണ്ടാക്കാൻ കേട്ടോ. എന്നിട്ട് അയിക്കും ഇതുപോലെ ലേശം വെളിച്ചെണ്ണ ഒക്കെ ഒറ്റിച്ചാണ്ട് കുത്തി ചതക്കാണ്. വെളിച്ചെണ്ണ വാർന്നുകാണ്ട് കുത്തി ചതച്ചാൽ എങ്ങനെ കഷ്ണങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പം ഉമ്മ കുറേ അതിനും പറഞ്ഞിരിക്കണ് കേട്ടോ. ഉമ്മ കുറേ ആട്ടമൊക്കെ ചെയ്തു. എന്തായാലും വേണ്ടി ഇതൊക്കെ രസമാണ്. ഒറ്റയ്ക്ക് ഇങ്ങനെ തിന്നുമ്പോൾ ഇതിന് ഇത്ര രസം തോന്നില്ല. എല്ലാവരും കൂടിങ്ങാണ്ട് തട്ടിപ്പറിച്ച് തിന്നുമ്പോൾ അങ്ങനെ തന്നെ കേട്ടോ എപ്പോഴും ഉണ്ടാവുള്ളൂ. എന്തൊരു സാധനം കൊടുന്നാലും ആരേലും തിന്നുമ്പോൾ ആ ഇങ്ങോട്ട് തട്ടിപ്പറിച്ചലാണ്, തൊള്ളേക്ക് അറിയാതെ കൊണ്ടുപോകുമ്പോഴേ കാരണം അങ്ങനെ തട്ടിപ്പറിച്ച. അങ്ങനെ മാങ്ങ ഇന്നലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് ഞാൻ എന്തായിട്ട് രണ്ട് പത്തിരി തിന്നു. എനിക്ക് തിന്നാൻ പൂതിയൊന്നുമില്ല, അമ്മാനെ പേടിച്ച് തിന്നത്. അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ മാങ്ങ തിന്നിട്ട് നേരം വെളുക്കുമ്പത്തിന് എന്തേലും ആവുമെന്ന്, എടങ്ങറാക്കരുത് 2 ദിവസത്തിന് വന്നിട്ട് മനസ്സമാധാനം കൊണ്ടോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറേ കഴിഞ്ഞ് പിന്നെ തറാവി കഴിഞ്ഞ് വരുമ്പോൾ എന്തായിട്ട് സോഡ കൊടുന്നു. സോഡ ഇത്ര നല്ലതൊന്നുമല്ല, എങ്കിലും എപ്പോഴേലൊക്കെ കിട്ടുകയാണെങ്കിൽ രസമാണ്. എപ്പോഴും കുടിച്ചാൽ നമ്മളെ പള്ളൻ്റെ ഉള്ളത്തെ അവസ്ഥ ഞമ്മക്കൊന്നും അറിയില്ലല്ലോ. കാണുന്നിടത്താണെങ്കിൽ പിന്നെ ഞമ്മക്കൊരു പേടി ഉണ്ടാവും. അങ്ങനെ സോഡ കൊടുന്നിട്ട് അതിക്ക് ലേശം നാരങ്ങ നീര് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ആങ്ങളെന്നെ കേട്ടോ ഉണ്ടാക്കി തരുന്നത്. മോരും വെള്ളമായാലും സോഡയ്ക്കായാലും ആങ്ങളെയാണ് ഉണ്ടാക്കുന്ന ആൾ. ഞങ്ങളെല്ലാവരും ഇരുന്ന് കുടിച്ചുന്ന ആൾക്കാരുമാണ്. അങ്ങനെ ദാ എല്ലാവരും ഇവിടെ വരി വരിയേനെ ഇരിക്കണുണ്ട്. പക്ഷെ ഓലൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഭയങ്കര വർത്താനത്തിലാണ്. വലിയ നാത്തൂനും ഇവിടെ ഇല്ല കേട്ടോ, ഓളിപ്പോൾ വിരുന്ന് പോയിക്കണ്. ഞാനും ചെറിയ നാത്തൂനും മനസ്സെത്തിയുള്ളൂ. ഞങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ കഥകൾ പറയാണ് കേട്ടോ. കഥകളൊന്നും എത്ര പറഞ്ഞാലും തീരൂലല്ലോ. എങ്ങനെ ആയാലും 2 ദിവസം നമ്മളിവിടെ നിന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി ഇങ്ങനെ വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.